Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പോൾ മാതള നാരങ്ങയാണ് കേട്ടോ, പൊമഗ്രനേറ്റ്. അപ്പോൾ മാതള നാരങ്ങയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കഴിക്കുന്ന നല്ലൊരു ഫ്രൂട്ടാണ് നമ്മളെ മാതളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും മാതളം കഴിക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ മാതളം കഴിച്ചതിന് ശേഷം അതിൻ്റെ തോട് സൂക്ഷിക്കാറുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ തൊലി എന്തിനെങ്കിലും വേണ്ടി നമ്മൾ യൂസ് ചെയ്യാറുണ്ടോ? ഇല്ല അല്ലേ, നമ്മൾ അത് പൊളിക്കും, കളയും, എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതാണ് അല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മാതള നാരങ്ങയുടെ തൊലി കളയണോ വേണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. അപ്പോൾ ഈ മാതളം എന്നൊക്കെ പറയുമ്പോൾ നല്ല പോഷണ സമ്പുഷ്ടമായ ഒരു ഫ്രൂട്ടാണ് ഈ മാതളം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മൾ ഡെയിലി മാതളം കഴിക്കുന്നത്. പക്ഷേ അതിനോളം തന്നെ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ മാതള നാരങ്ങയുടെ ഈ തോട് അല്ലെങ്കിൽ തൊലി എന്ന് പറയുന്നത്. അത്രയും ന്യൂട്രിയൻസാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ മാതളത്തിൻ്റെ ഈ തൊലിയിൽ അടങ്ങിയിട്ടുള്ള ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബോഡിയിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് നല്ലതാണ്. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാനുള്ള റിസ്ക് കുറയ്ക്കുന്നതിന് വേണ്ടി ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നു. ഡൈജഷൻ, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ വളരെ നല്ല ധാരാളം ഗുണങ്ങളുണ്ട് ഈ മാതളത്തിൻ്റെ ഈ ഒരു തോടിൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫോർ എക്സാമ്പിൾ പോളിഫിനോൾ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡിൽ കാണുന്ന, പ്ലാന്റ് ഫുഡ്സിൽ കാണുന്ന ഒന്നാണ് ഈ ഒരു പോളിഫിനോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്ലേവനോയിഡ് എന്നൊക്കെ പറയുന്ന കുറച്ച് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ക്യാൻസർ ഉണ്ടാവാനുള്ള റിസ്കിനെ കുറയ്ക്കുന്ന ഒന്നാണ് ഈ പോളിഫിനോൾ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നല്ലൊരു UV protectant ആണ് ഈ ഒരു മാതള നാരങ്ങയുടെ തോലെന്ന് പറയുന്നത്. അതായത് നമ്മുടെ UV റേസിൽ നിന്ന്, ഹാംഫുൾ ആയിട്ടുള്ള UV റേസിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ മാതള നാരങ്ങയുടെ തൊലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ടൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സൺടാൻ ആണ് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ മാതള നാരങ്ങയുടെ തോല് നമുക്ക് ഉണക്കി പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് പേസ്റ്റായിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഉള്ളിൽ കൺസ്യൂം ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുമ്പോൾ നമ്മൾ പൗഡർ ഫോമിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടൊരു ടീ നമ്മൾ റെഗുലറായിട്ട് നമ്മുടെ ചായയുടെ കൂടെ ഇട്ടിട്ട് ഒരു പൊമഗ്രാനൈറ്റ് ടീ എന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്, കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് വെറും പച്ചവെള്ളത്തിലൊക്കെ നമ്മൾ രാവിലെ എണീറ്റിട്ട് ഉടനെ ആ ഒരു പൗഡർ കലക്കിയിട്ട് നമുക്ക് കൺസ്യൂം ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇൻടേക്ക് ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യാം. നമ്മൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്കൊരു നല്ലൊരു ഡീറ്റാൻ പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഡീറ്റാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യാൻ, അതുവഴി നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ നല്ലതാണ് നമ്മൾ ഈ മാതള നാരങ്ങയുടെ തോലിങ്ങനെ ചെയ്യുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ പൊമഗ്രാനൈറ്റിൻ്റെ ഈ ഒരു തോലിൽ പോളിഫിനോൾ എന്ന് പറയുന്ന കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ ക്യാൻസർ റിസ്കിനെ വളരെയധികം കുറയ്ക്കുന്നു. ഇപ്പോൾ ഈ നമ്മുടെ ഈ ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഏജ് കഴിയുമ്പോഴേക്കും, ആ ഒരു മിഡിൽ ഏജ് ഒക്കെ കഴിയുമ്പോഴേക്കും പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ഇത് ഇൻടേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിസ്ക് വളരെയേറെ കുറഞ്ഞിരിക്കും. കുറയുമെന്നല്ല, അത് വരത്തേയില്ല. കാരണം അത്രയും പോഷണ ഗുണങ്ങളുള്ളതാണ് ഈ ഒരു പൊമഗ്രാനൈറ്റിൻ്റെ ഈ ഒരു തോലെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എടുക്കേണ്ട വേറൊരു രീതി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഇതുപോലെ ഇതിൻ്റെ തോലെടുക്കുക, ഒരു 10-15 മിനിറ്റ് നേരം തിളപ്പിച്ച വെള്ളത്തിലിടുക, എന്നിട്ട് എടുത്ത് മാറ്റുക, എന്നിട്ട് ആ വെള്ളം കുടിക്കുക. കുറച്ച് കയ്പുണ്ടാവും. ഇപ്പോൾ കയ്പ് സഹിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ്ലി അങ്ങനെ തന്നെ കുടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാലും ആഡ് ചെയ്യാതെ നമ്മൾ കുറച്ച് തേനോ മറ്റോ ആഡ് ചെയ്തിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ഡെയിലി നമുക്കത് കൺസ്യൂം ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് മൂന്ന് രീതിയിൽ, ഒന്നെങ്കിൽ പൗഡർ ആക്കിയിട്ട് പൗഡർ കലക്കിയിട്ട് കുടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് വെള്ളത്തിൽ തിളപ്പിച്ച് ബോയിൽ ചെയ്തതിന് ശേഷം നമുക്കിത് കൺസ്യൂം ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ തോല് ഉണക്കി പൊടിച്ച ആ ഒരു പൊടി നമുക്ക് പല്ല് തേക്കാനും വളരെ നല്ലതാണ്. നമ്മുടെ പല്ലിൻ്റെ മാത്രമല്ല മോണയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു പൊടി വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കുന്നത്. ഇത് നമുക്ക് പൊടിയായിട്ട് ധാരാളം ഒത്തിരി നാൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇത് നല്ലോണം ഉണക്കി പൊടിച്ച് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് മാത്രമല്ല നമ്മുടെ പല്ലിനും വേണ്ടി ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ എല്ലാവരുടെയും ബോഡിയിൽ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ഗട്ട് ബയോം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫ്ലോറ, അതായത് ബാക്ടീരിയസിനാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗട്ട് ബയോം നിലനിർത്താനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മൾ ഈ മാതള നാരത്തിൻ്റെ തോല് കൺസ്യൂം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം എന്താ പറയുക ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് വളരെ നല്ലതാണ് ഈ ഒരു ഇതിൻ്റെ തോല് കഴിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും, അതായത് നമ്മുടെ ഡൈജഷൻ കംപ്ലീറ്റ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വെക്കാൻ ഏറ്റവും നല്ലതാണ് നമ്മൾ ഇതിൻ്റെ തോല് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാതളം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യാതൊന്നും തന്നെ കളയേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് അതിനകത്തുള്ളത്. ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിലായാലും സ്കിന്നിൻ്റെ ഒരു ഹെൽത്തിനായാലും ബ്യൂട്ടി നമുക്ക് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഏറ്റവും നല്ലതാണ് ഈ മാതളം കഴിക്കുന്നത്. അതുപോലെ അതിൻ്റെ തോല് കഴിക്കുന്നതൊക്കെ നമ്മുടെ പല്ലിൻ്റെയും ഗംസിൻ്റെ ആരോഗ്യത്തിന്, പിന്നെ എന്താ പറയുക നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ ധാരാളം, അതുപോലെ ക്യാൻസർ റിസ്ക് ഏറ്റവും കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ആരെങ്കിലും മാതളം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ യാതൊന്നും തന്നെ കളയേണ്ടതായിട്ടില്ല. മാതളത്തിൻ്റെ തോല് അതുപടി തന്നെ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ആരെങ്കിലും മാതളം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ കളയേണ്ടതായിട്ടില്ല, എല്ലാം നമുക്ക് യൂസ്ഫുൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ഈ ഒരു മാതളത്തിൻ്റെ തോല് യൂസ് ചെയ്യുക കേട്ടോ. നമുക്ക് റിസൾട്ട് എപ്പോഴായാലും നമുക്ക് ലഭിക്കുന്നതാണ്. അത്രയും ഒരു ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ മാതളവും അതിൻ്റെ തോലും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.